ഇപ്പം ശബരിമല, അതുപോലെ പരുമല ദേവാലയം, മാരാമൺ കൺവെൻഷൻ, അതുപോലെ ആറന്മുള വള്ളംകളി, ഇതെല്ലാം നടക്കുന്ന വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാണത്. പക്ഷേ അങ്ങനത്തെ ഒരു സ്ഥലത്തിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ ഇല്ല. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. പല സംസ്ഥാനങ്ങളിൽ കേരളത്തിനേക്കാൾ ചെറിയ, ഇന്ന് ഇന്ന് കേരളത്തിലുള്ളതിനേക്കാൾ വോട്ട് ഷെയറൊക്കെ കുറവുണ്ടായിരുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, തെലങ്കാന, ഇവിടെയെല്ലാം പാർട്ടി അതിവേഗത്തിൽ വളർന്നു. ഇന്ന് മിക്ക സംസ്ഥാനങ്ങളിലും സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും കേരളത്തിലെ ഇരുപത് എം പിമാരിൽ ഏറ്റവും മോശം വികസനം നടത്തിയ എം പി അദ്ദേഹമായിരുന്നു അന്ന്. ഇനി കഴിഞ്ഞ പത്ത് വർഷം ഞാൻ ജനങ്ങളോട് സംവദിക്കുമ്പോൾ അവർ പറയുന്നത്, ഇവിടെ ആകെപ്പാടെ നടക്കുന്നത് കുറേ ലാമ്പ് പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ടാ ഇടയ്ക്കിടയ്ക്ക് റെനോവേറ്റ് ചെയ്യുന്നുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം സെൻട്രൽ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നോ അത് ഫ്ലക്സ് അടിച്ച് വെക്കുന്നുണ്ട്. ഇതാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ കേരളത്തിനേക്കാൾ ചെറിയ, ഇന്ന് ഇന്ന് കേരളത്തിലുള്ളതിനേക്കാൾ വോട്ട് ഷെയറൊക്കെ കുറവുണ്ടായിരുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, തെലങ്കാന, ഇവിടെയെല്ലാം പാർട്ടി അതിവേഗത്തിൽ വളർന്നു. ഇന്ന് മിക്ക സംസ്ഥാനങ്ങളിലും സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്നര കിലോ മൂന്നര മണിക്കൂർ എവിടെ പോയാലും അവിടെ എത്തും, ഇവിടെ എത്തും. പക്ഷേ അടിസ്ഥാന റോഡ് സൗകര്യമില്ല. ഈ ജില്ലയിൽ ആകപ്പാടെ ഒരു റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, അത് തിരുവല്ലയിലാണ്. അതും മറ്റേത് റെയിൽവേ സ്റ്റേഷൻ, ഇപ്പം മറ്റ് നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സൗകര്യവുമില്ലാത്ത സ്ഥലമാണ്. യു എൻ ഡി എ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തിട്ടുള്ളത് രാജ്യത്തിൻ്റെ അറുപത്തിയേഴ് വർഷത്തിൽ കാണാത്ത കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി രണ്ട് ട്രില്യനായിരുന്നു, അതിപ്പോൾ ഏകദേശം നാല് ട്രില്യനായി. ഇപ്പം I I ടികൾ ഏഴായിരുന്നത് ഇരുപത്തൊന്നായി, I I M എട്ടായിരുന്നത് ഇപ്പം എയിംസ് ഏകദേശം എട്ടായിരുന്നത് ഇരുപത്തഞ്ചായി. നരേന്ദ്രമോദിജിയുടെ സങ്കല്പം ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോയ ഒരു വികസിത രാഷ്ട്രമാക്കുക.
നൂറ്റി നാൽപ്പത് കോടിയും ബി ജെ പിയിലേക്ക്.
എല്ലാവരും ഇന്ന് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ, അതാണ് ഇന്ന് നല്ലത്. കാര്യം മറ്റെല്ലാ പാർട്ടികളും അവർ ഇന്ന് കോൺഗ്രസ് പാർട്ടി അവർ വെറും ഒരു കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്നൊരു പാർട്ടിയാണ്.
എന്തുകൊണ്ട് Pathanamthitta യിൽ Anil Antony?
ഇന്ന് ഇവിടെ എത്തിയിട്ടിപ്പോൾ ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞു. എല്ലാത്തരം ജനങ്ങളുമായിട്ട് സംവദിക്കുന്നുണ്ട്.
എല്ലായിടത്തുനിന്നും ഒരു വളരെ വ്യക്തമായൊരു മെസ്സേജ് വരുന്നത് ഇവിടുത്തെ ജനങ്ങൾക്കിന്ന് മാറ്റം വളരെ അനിവാര്യമാണെന്നാണ്. പതിനഞ്ച് വർഷമായി ഇവിടെ ഒരു എം പി ഉണ്ട്. ശ്രീ ആന്റോ ആന്റണി ഇവിടെ എം പി ആയി പതിനഞ്ച് വർഷമായി. ആദ്യത്തെ അഞ്ച് വർഷം അദ്ദേഹം എം പി ആയപ്പോൾ ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ യു ഡി എഫ് സർക്കാരും അതോടൊപ്പം ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ യു പി എ സർക്കാരുമുള്ള സമയത്താണ് അദ്ദേഹം എം പി ആയത്. എന്നിട്ട് പോലും കേരളത്തിലെ ഇരുപത് എം പിമാരിൽ ഏറ്റവും മോശം വികസനം നടത്തിയ എം പി അദ്ദേഹമായിരുന്നു അന്ന്. ഇനി കഴിഞ്ഞ പത്ത് വർഷം ഞാൻ ജനങ്ങളോട് സംവദിക്കുമ്പോൾ അവർ പറയുന്നത് ഇവിടെ ആകെപ്പാടെ നടക്കുന്നത് കുറേ ലാമ്പ് പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ടാ ഇടയ്ക്കിടയ്ക്ക് റെനോവേറ്റ് ചെയ്യുന്നുണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം സെൻട്രൽ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നോ അത് ഫ്ലക്സ് അടിച്ച് വെക്കുന്നുണ്ട്. ഇതാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വികസന മുരടിപ്പുള്ള ജില്ലകളിലൊന്ന് Pathanamthittaയാണ്. ഒരുപാട് യുവതി യുവാക്കളുണ്ട്, ഒരുപാട് കർഷകരുണ്ട്. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നാല് വിഭാഗം ഗരീബ്, യുവ, അന്നദാത, നാരി, അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ, ഇതെല്ലാം ഇവിടെ ധാരാളമുണ്ട്. അതാണ് ഇവിടുത്തെ ജനത. പക്ഷേ ഇവിടെ എല്ലാവരും വലിയ ദുരിതത്തിലാണ്. ഇന്ന് ഇവരുടെ പ്രശ്നങ്ങൾ ഇത് ഈ എം പി വിചാരിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവും മാറില്ല. പിന്നെയുള്ള എൻ്റെ മറ്റേ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കാണ്. നിരവധി പ്രാവശ്യം എം എൽ എ ആയ വ്യക്തിയാണ്, മന്ത്രിയായ വ്യക്തിയാണ്. പക്ഷേ കേരളം ഇന്ന് വലിയൊരു കടക്കെണിയിലാണ്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉത്തരവാദി ഇദ്ദേഹമാണെന്നാണ് ഞാൻ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇവിടെ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്നു അവർക്ക് വികസനം വേണം, അവർക്ക് അവസരങ്ങൾ വേണം, യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ വേണം. ഈ സംസ്ഥാനത്ത്, അത് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസി പോപ്പുലേഷനുള്ള ജില്ലകളിലൊന്ന് Pathanamthittaയാണ്. ഒരുപാട് പേർ പ്രവാസികളാണ്, കൂടുതൽ കൂടുതൽ ആൾക്കാർ പോകുന്നു. അതിലൊരു നല്ല വിഭാഗം പോകുന്നത് ഇവിടെ ഒരു അവസരവും ഇല്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് പൊട്ടൻഷ്യലുള്ള ജില്ലയാണ്, ടൂറിസത്തിന് ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്. എൻ്റെ ഞാൻ നോക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യവസായവും ഇല്ലാത്ത ചുരുക്കം ചില ജില്ലകളിലൊന്ന് Pathanamthittaയാണ്. ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഒരു I T പാർക്കില്ല, ഇപ്പം ഒരു നാഷണൽ റെക്കഗ്നിഷനുള്ള ഒരു ഒരു സെൻട്രൽ ഇനിഷ്യേറ്റീവായിട്ടുള്ള ഒറ്റ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ല. പിന്നെ ഇപ്പം ശബരിമല, അതുപോലെ പരുമല ദേവാലയം, മാരാമൺ കൺവെൻഷൻ, അതുപോലെ ആറ ആറന്മുള വള്ളംകളി, ഇതെല്ലാം നടക്കുന്ന വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാണത്. പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലത്തിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ ഇല്ല. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ ആന്റോ ആന്റണി ആയാലും ഡോക്ടർ തോമസ് ഐസക് ആയാലും ഇവർ വിജയിച്ചിപ്പം വർഷങ്ങളായിട്ട് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ് മാറി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇവർ മാറി മാറി വരുന്നു. പക്ഷേ ഇത് ഇന്നും കേരളത്തിലെ തന്നെ ഏറ്റവും ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ജില്ലയായി നിലനിൽക്കുന്നു. അതേസമയം ഇന്ത്യയിൽ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ മുഴുവൻ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, എല്ലാ കാര്യത്തിലും വലിയ വലിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ സങ്കല്പം അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ ഇന്ത്യയെ ഒരു വികസിത ഭാരതമാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ആ പാർട്ടിയുടെയും ആ നേതാവിൻ്റെയും പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഭാരതം ഒരു വികസിത ഭാരതമാകുമ്പോൾ കേരളവും വികസിക്കണം, അതിൻ്റെ ഒപ്പം തന്നെ Pathanamthitta യും വികസിക്കണമെന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. അത് നടത്താൻ എനിക്കല്ലാതെ മറ്റൊരാൾക്ക് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ സാധിക്കത്തില്ല. അത് കാരണം തന്നെ Anil Antony അല്ലാതെ ഇവിടെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ഇന്ന് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പ്രസക്തി ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
രാജ്യമാകെ മോദി തരംഗം അലയടിക്കുമ്പോൾ നിലവിൽ കേരളത്തിലും അത് പ്രതിഫലിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഭൂരി ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ച് നമ്മൾ ഭരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രീയ സാഹചര്യം കാണുമ്പോൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ ശ്രീ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ, അദ്ദേഹത്തിൻ്റെ ഗുഡ് will, അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ലോകത്തെല്ലായിടത്തും കൂടിയിട്ടേ ഉള്ളൂ, ഇന്ത്യയിൽ എല്ലായിടത്തും കൂടിയിട്ടേ ഉള്ളൂ. കേരളത്തിലും ഇന്ന് ഇപ്പം ഇവിടെ എം എൽ എമാരും എം പിമാരൊന്നും ഇല്ലെങ്കിലും ഇന്ന് കേരളത്തിലെയും ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഏറ്റവും ജനസമ്മതനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. വേറൊരു നേതാവില്ല. അപ്പോൾ ജനങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിനോട് വലിയ മതിപ്പാണ്, വലിയ ഗുഡ് വില്ലാണ്. ഇന്ന് ഇവിടെ ഇരുപത് എൻ ഡി എ സ്ഥാനാർത്ഥികളും മോദിജിയുടെ പ്രതിനിധികളാണ്. അത് കാരണം തന്നെ നമുക്കെല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് വളരെ കൂടുതലുണ്ടായിരിക്കും.
ഒരു കന്നി അങ്കത്തിൽ തന്നെ ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയാണോ താങ്കളെ മുന്നോട്ട് നയിക്കുന്നത്?
പ്രതീക്ഷയല്ല, ഇത് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ഇവിടെ നിരവധി സീറ്റുകൾ നമ്മൾ ലഭിക്കും, അതിലൊന്ന് Pathanamthitta യായിരിക്കും.
ഉറപ്പിച്ചു പറയുകയാണ്.
തീർച്ചയായിട്ടും ജയിക്കും, ജയിക്കും.
മറ്റൊരു കാര്യം, കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം തുടക്കം മുതൽ, ജനുവരി മുതൽ ഇതുവരെ പലതവണ സന്ദർശനം നടത്തി. അതിൽ അപ്രതീക്ഷിതമായ ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തിയത് Pathanamthitta യിലാണ്. പ്രത്യേകിച്ചും താങ്കൾ മത്സരിക്കുന്നുവെന്ന് അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ. അതിന് പിന്നിൽ വ്യക്തിപരമായി മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ പ്രധാനമന്ത്രിയുമായി?
ശരി, അതങ്ങനെ സർപ്രൈസ് ഒന്നുമല്ല കാര്യം. ഞാൻ ഞാൻ നേരത്തെ ഇവിടെ ഇത് ഇവിടെ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, അതിൽ ലോകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവാണ്. പക്ഷേ ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് വിജയിച്ച് കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ പ്രാവശ്യം വിജയിച്ച് കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി അന്ന് അവിടെ പറഞ്ഞത് ഇനി നമുക്ക് കേരളവും തമിഴ്നാടും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ വളര വളരണമെന്നാണ്. അത് കഴിഞ്ഞ് ഇപ്പം പാർലമെൻ്ററി ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞപ്പോഴും പറഞ്ഞു, അപ്പം പല സംസ്ഥാനങ്ങളിൽ കേരളത്തിനേക്കാൾ ചെറിയ, ഇന്ന് ഇന്ന് കേരളത്തിലുള്ളതിനേക്കാൾ വോട്ട് ഷെയറൊക്കെ കുറവുണ്ടായിരുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വെസ്റ്റ് ബംഗാൾ, ത്രിപുര, തെലങ്കാന, ഇവിടെയെല്ലാം പാർട്ടി അതിവേഗത്തിൽ വളർന്നു. ഇന്ന് മിക്ക സംസ്ഥാനങ്ങളിലും സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്ര നേതൃത്വം ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആദരണീയനായ പ്രധാനമന്ത്രിയുടെ നാല് പ്രാവശ്യം ഈ കൊല്ലം തന്നെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം തൃശ്ശൂർ വന്നിരുന്നു, തിരുവനന്തപുരത്ത് വന്നിരുന്നു, പിന്നെ കഴിഞ്ഞ ആറേഴ് മാസത്തിൽ പല സ്ഥലങ്ങളിൽ വന്നിരുന്നു. പാലക്കാട് പോയിരുന്നു, അതുപോലെ എറണാകുളത്ത് പോയിരുന്നു, Pathanamthitta. അപ്പം അത് ഇപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ഈ പ്രാവശ്യം നമ്മൾ പറഞ്ഞല്ലോ, കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡബിൾ ഡിജിറ്റ് സീ വോട്ട് കിട്ടി. ഇപ്രാവശ്യം നമ്മൾ ഡബിൾ ഡിജിറ്റ് സീറ്റുകളാണ് ഇവിടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പം പലരും അത് കേൾക്കുമ്പോൾ പഴയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കുന്നവർക്കത് അവിശ്വസനീയമാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് വളരെ പോസിബിളാണ്. നമ്മൾ ഡബിൾ ഡിജിറ്റ് സീറ്റുകൾ തന്നെയാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ Pathanamthitta പ്രധാനമന്ത്രിയുടെ ഒരു സ്വീകരണം ഏറ്റുവാങ്ങിയിരുന്നു, അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നു. വലിയൊരു പരിപാടി തന്നെ അവിടെ ആസൂത്രണം ചെയ്തിരുന്നു. Pathanamthitta ജനങ്ങൾ തന്നെ വലിയ ആവേശത്തിലാണ് അതിനെ നോക്കിക്കണ്ടത്. L D F U D F ക്യാമ്പുകളിൽ വലിയ പരിഭ്രാന്തി അത് പടർത്തി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്നൊരു പ്രചരണം നടത്തി. അപ്പോൾ പ്രവർത്തകരുമായും ജനങ്ങളുമായും ഒക്കെ സംസാരിച്ചു. അപ്പോൾ Anil Antony ഒന്ന് മിസ് കോൾ അടിച്ചാൽ മോദി കേരളത്തിൽ പറന്നെത്തും എന്നുള്ളതാണ്.
ഇതെല്ലാം അങ്ങനെയൊന്നും പറയാം, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം ലോകത്തിലെ ഏറ്റവും ജനസമ്മതനായ നേതാവാണ്. ഞാൻ മറ്റിവരെ പോലെ എല്ലാം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അതിനപ്പുറമൊക്കെ മറ്റതെല്ലാം വെറുതെ അതിന് അതിന് അങ്ങനത്തെ ചർച്ചകളുടെ ഒന്നും ആവശ്യമില്ല.
അതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും ഇതിനിടയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും താങ്കളുടെ മുൻ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ കോൺഗ്രസ് പാളയത്തിൽ നിന്നും പലതരത്തിലുള്ള ആക്രമണം ഉണ്ടാവുന്നുണ്ട്. ഇതിനെയൊക്കെ എങ്ങനെയാണ് ചെറുക്കുന്നത്, അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പം ഇവരൊക്കെ വിചാരിക്കുന്ന ആക്രമണമാണെന്നൊക്കെയാണ്, പക്ഷേ എനിക്കിതൊന്നും ഇതുവരെ എനിക്കിതൊന്നും ബാധകമല്ല. കാര്യം അവരെന്ത് പറഞ്ഞാലും ഞാൻ ഇന്ന് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഞാൻ മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് ഇന്ന് ശ്രീ നരേന്ദ്രമോദിജിക്ക് ഇന്ത്യയെക്കുറിച്ച് വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടും സങ്കല്പവും ഉണ്ട്. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നുള്ള സങ്കല്പത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കും. അപ്പോൾ ആ സമയത്ത് ഇവർ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. കാര്യം ഇന്ന് ഇവരെല്ലാം വളരെ അപ്രസക്തമായി നടന്നു മാറിക്കൊണ്ടിരിക്കുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ചില കപ്പലുകളിലെ വ്യക്തികളാണ്. ഇവർ കിടന്ന് കല്ലെറിഞ്ഞാൽ നമുക്കാർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇനി വ്യക്തിപരമായി മറ്റൊരു കാര്യം ചോദിച്ചാൽ, പല ചാനൽ ചർച്ചകളിലുമൊക്കെ കൊഴുക്കുന്നൊരു ചോദ്യമാണ്, താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അച്ഛനോട് അനുവാദം വാങ്ങിയിരുന്നോ? കാര്യത്തെ സൂചിപ്പിച്ചിരുന്നോ? എന്താണ് മറ്റു പ്രതികരണങ്ങൾ?
ഞാൻ രാഷ്ട്രീയ കാര്യങ്ങൾ അദ്ദേഹമായിട്ട് ചർച്ച ചെയ്യാറില്ല. പാർട്ടി തീരുമാനിച്ചു. ഞാൻ തന്നെ പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞ ന്യൂസ് പേപ്പർ അന്നൊരു പ്രസ് പ്രസ് കോൺഫറൻസിലാണ് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരുടെ കാൻഡിഡസി ഡിക്ലെയർ ചെയ്തത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഒരു സൂചനയില്ലായിരുന്നു, സർപ്രൈസ് ആയിരുന്നു, ഞെട്ടിപ്പോയത്.
ഒരു സൂചനയില്ലായിരുന്നു. അപ്പോൾ ഏത് കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എവിടെയെങ്കിലും നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എവിടെയാണെന്നുള്ളത് ഞാനും അത് കണ്ടപ്പോഴാണ് അറിയുന്നത്.
അപ്പോൾ കഴിഞ്ഞ തവണ മീഡിയ സെല്ലിലും മറ്റുമൊക്കെ പ്രവർത്തിച്ചുള്ള അനുഭവ സമ്പത്തുണ്ട്. അതനുസരിച്ചുകൊണ്ട് ഇത്തവണ ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രചാരണം, ക്യാമ്പയിനിങ് ആണ് പത്തനംതിട്ടയിൽ നോട്ടമിടുന്നത്? കാരണം കഴിഞ്ഞ തവണ സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ചാണ് ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളം വോട്ടുകൾ സമാഹരിച്ചിരുന്നു. കേവലം ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾ മാത്രം ലഭിച്ചാൽ ഇനി വിജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട. ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടത്.
നിരവധി മണ്ഡലങ്ങളിൽ നമ്മൾ വളരെ പ്രതീക്ഷയിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ ഡബിൾ ഡിജിറ്റ് സീറ്റുകളാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. അതിലൊന്ന് ഇതാണ്. അതിൽ ഞാൻ പറഞ്ഞു, ഇപ്പം ഈ മണ്ഡലങ്ങളിൽ ഒരുപാട് യുവതി യുവാക്കളുണ്ട്, ഒരുപാട് കർഷകരുണ്ട്, ഒരുപാട് മഹിളകളുണ്ട്, പാവപ്പെട്ടവരുണ്ട്. ഈ നാല് വിഭാഗങ്ങളെയാണ് പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഈ നാല് വിഭാഗങ്ങൾ മുന്നോട്ട് പോയാൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ സങ്കല്പം. ഇവിടെയും അത് തന്നെയാണ്. അതുപോലെ എല്ലാ ജനവിഭാഗങ്ങളുമായിട്ടും നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുന്നു. എല്ലാവരെയും ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഇവിടെ ഒരു വികസിത ജില്ലയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ. അല്ലാതെ മറ്റ് ഇപ്പം ഇവിടെ വികസനം കൊണ്ടുവരിക, ഇവിടെ അവസരങ്ങൾ കൊണ്ടുവരിക, ഇവിടെ ജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊണ്ടുവരിക, ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ക്യാമ്പയിൻ.
പൊതുവിൽ പറയുന്നത് കോൺഗ്രസ് എന്നാൽ ഒന്ന് കരുണാകരൻ, മറ്റൊന്ന് എ കെ ആന്റണി. നിലവിൽ ഇവരുടെ രണ്ടുപേരുടെ മക്കളും താങ്കൾ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കെ കരുണാകരൻ്റെ മകളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് രംഗപ്രവേശനം നടത്തി. അപ്പോൾ കോൺഗ്രസ് മുഴുവനായി ഇനി ബി ജെ പിയിലേക്ക് വരുമെന്ന പ്രതീക്ഷയുണ്ടോ? എന്തെങ്കിലും സർപ്രൈസുകൾ മാറ്റി വെച്ചിട്ടുണ്ടോ?
സി നരേന്ദ്രമോദിജിയുടെ സങ്കല്പം ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോയി ഒരു വികസിത രാഷ്ട്രമാക്കുക.
നൂറ്റി നാൽപ്പത് കോടിയും ബി ജെ പിയിലേക്ക്.
എല്ലാവരും ഇന്ന് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ എല്ലാവരും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ, അതാണ് ഇന്ന് നല്ലത്. കാര്യം മറ്റെല്ലാ പാർട്ടികളും അവർ ഇന്ന് കോൺഗ്രസ് പാർട്ടി അവർ വെറും ഒരു കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലനിൽക്കുന്നൊരു പാർട്ടിയാണ്. മറ്റ് പാർട്ടികൾക്കൊന്നും ഇന്നൊരു ഒരു ദേശീയ തലത്തിൽ പ്രസക്തിയില്ല. ഇന്ന് ഇന്ന് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നുള്ളൊരു സങ്കല്പത്തോടെ പ്രവർത്തിക്കുന്നത് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. ഇത് ഇന്ന് ഇന്ത്യ വളരെ ചെറുപ്പമേറിയ ഒരു രാജ്യമാണ്. നമ്മുടെ മീഡിയൻ ഏജ് തന്നെ ഇരുപത്തിയേഴാണ്. അപ്പം അടുത്ത ഇത് ഇതുപോലെയുള്ളൊരു നേഷൻ ബിൽഡിംഗ് വിഷൻ, ഒരു നേഷൻ ബിൽഡിംഗ് പ്രോസസ്സ് ഇത് മറ്റൊരു പാർട്ടിക്കുമില്ല. കാരണം തന്നെ ഇന്ന് രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളവർ ഇന്ന് മോദിജിക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും വേണ്ടി അല്ലാതെ മറ്റൊരു പാർട്ടിക്ക് പ്രവർത്തിക്കുക അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. കാര്യം അതിനൊന്നും പ്രസക്തിയില്ല. അത് കാരണം നമ്മൾ രണ്ടുപേരും മാത്രമല്ല, എന്നോട് ചോദിച്ചാൽ എല്ലാവരും ബി ജെ പിയിൽ പ്രവേശിക്കണം, എല്ലാവരും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കണം, എല്ലാവരും രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
നിലവിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ബന്ധപ്പെട്ടിരുന്നോ ആശംസ അറിയിക്കാനോ മറ്റോ ആയിട്ട്?
ഞാനെല്ലാ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഞാനിവിടുത്തെ ഈ മണ്ഡലത്തിലെ എല്ലാ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോയി ഇവിടെ വികസനം കൊണ്ടുവരാനും ഇവിടെ അവസരങ്ങൾ സൃഷ്ടിക്കാനുമാണ് ശ്രമിക്കുന്നത്. അപ്പം കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാരും എല്ലാ പാർട്ടികളിലുള്ളവരും ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പം ഞാനങ്ങനെ ഇന്ന ആൾക്കാരുടെ വോട്ട് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരും എനിക്ക് വോട്ട് ചെയ്യേണ്ടെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും, നിങ്ങളെല്ലാവരും ഇവിടെ അവസരങ്ങൾ വേണോ, ഇവിടെ വികസനം വേണോ, നിങ്ങൾക്കൊരു വികസിത രാഷ്ട്രം വേണോ, ഒരു വികസിത കേരളം വേണോ, ഒരു വികസിത ജില്ല വേണോ, Pathanamthitta വേണോ, നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ, ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ, താമര അടയാളത്തിൽ വോട്ട് ചെയ്യൂ. അത് ആരുടെ വോട്ടായാലും ഞാൻ വളരെ സന്തുഷ്ടനായിട്ട് ഞാൻ സ്വീകരിക്കും.
ഉറപ്പായും വിജയിക്കുമെന്ന പ്രതീക്ഷയെ അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക്, Pathanamthitta യിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ നൽകാൻ കഴിയുമെന്ന് വിശ്വാസമുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സോ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു അമ്പലത്തിൽ പോയിരുന്നു. അത് ഒരു കാട്ടുപ്രദേശത്തായിരുന്നു. നാല് ആലുവാങ്കുടി.
ആലുവാങ്കുടി.
അവിടെ നാല് കിലോമീറ്റർ പോകാൻ ഒന്നേകാൽ മണിക്കൂറാണ് എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
റോഡ് മോശം എന്ന് തോന്നുന്നു.
റോഡ് മോശം. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടു. അപ്പം അടിസ്ഥാനമായിട്ട് കണക്ടിവിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എറണാകുളത്തിനും ട്രിവാൻഡ്രത്തിനും നടുക്ക് കിടക്കുന്ന ഒരു സ്ഥലമാണ്. മൂന്നര കിലോ മൂന്നര മണിക്കൂർ എവിടെ പോയാലും അവിടെ എത്തും, ഇവിടെ എത്തും. പക്ഷേ അടിസ്ഥാന റോഡ് സൗകര്യമില്ല. ഈ ജില്ലയിൽ ആകപ്പാടെ ഒരു റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, അത് തിരുവല്ലയിലാണ്. അതും മറ്റേത് റെയിൽവേ സ്റ്റേഷൻ, ഇപ്പം മറ്റ് നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സൗകര്യവുമില്ലാത്ത സ്ഥലമാണ്. അതുപോലെ വളരെ പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ്. ഇപ്പം പത്തൊമ്പത് കോളേജുകളുണ്ട്. പക്ഷേ പറയപ്പെടുന്ന ഒരു വ്യവസായവുമില്ലാത്ത ഒരു ജില്ലയിലൊന്നാണ്. ഇൻഡസ്ട്രിയൽ പാർക്കുകളും I T പാർക്കുകളും എല്ലാം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരും ചെന്നൈയിലും ഹൈദരാബാദിലും എല്ലാം പോകുമ്പോൾ അവിടെ എല്ലാം I T കമ്പനികളിലൊരു നല്ല വിഭാഗം മലയാളികളാണ്. ആ മലയാളികൾ തന്നെ ഒരു നല്ല വിഭാഗം ഈ മധ്യ തിരുവിതാംകൂർ ജില്ലകളിൽ നിന്നാണ്. പക്ഷേ അവർക്കൊന്നും ഇപ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ കാണുന്നത് പോലെ പോലും ഒരു I T പാർക്കോ ഒരു ഇൻക്യുബേറ്ററോ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ ഒന്നുമില്ല. അതൊക്കെ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഇവിടെ ഒരുപാട് റബ്ബർ കർഷകരുണ്ട്. ഇവിടെ റബ്ബർ കർഷകർ, അതുപോലെ കാർഷിക മേഖലയിലുള്ളവരൊക്കെ ഒരുപാടുള്ള ഉള്ളതാണ്. പക്ഷേ ഇന്ന് കാർഷിക മേഖലയിലുള്ളവരൊക്കെ ഇവിടെ വലിയ ദുരിതത്തിലാണ്. ഇപ്പം നമ്മൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം നമ്മൾ ഡ്രോണുകൾ ഉപയോഗിച്ച് നാനോ ഫെർട്ടിലൈസർ കൊടുക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ക്രോപ്പ് പാറ്റേണും വെതർ പാറ്റേണും എല്ലാം മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ കർഷകർക്ക് കൊടുക്കും. ഇപ്പം ഭാഷണി പോലത്തെ എ ഐ ടൂൾസ് ഉപയോഗിച്ച് നമ്മൾ അത് ലോക്കൽ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഭാഗമായിട്ട് പതിനൊന്ന് കോടി കർഷക കുടുംബങ്ങൾക്ക് നമ്മൾ മൂന്ന് ലക്ഷം കോടിയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ വരുമ്പോൾ പക്ഷേ കർഷകരെല്ലാം വലിയ ദുരിതത്തിലാണ്. വന്യമൃഗങ്ങളുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യമൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇതെല്ലാം സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് സോൾവ് ചെയ്യാനുള്ള പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള പല വാല്യൂ അഡീഷൻ ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രീസും ഇൻഡസ്ട്രിയൽ പാർക്കും എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നാഷണൽ റെക്കഗ്നീഷനുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഇല്ല. അതൊക്കെ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. അത് കാരണം കഴിഞ്ഞ അമ്പത് വർഷത്തിൽ ഇതുവരെ കാണാത്ത ഡസൻ കണക്കിന് കാര്യങ്ങൾ നമുക്കിവിടെ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. അത് അടുത്ത അഞ്ച്
അൻപത് വർഷത്തിൽ കാണാത്ത അഞ്ച് വർഷം കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് യു എൻ ഡി എ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തിട്ടുള്ളത്. രാജ്യത്തിൻ്റെ അറുപത്തിയേഴ് വർഷത്തിൽ കാണാത്ത കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി രണ്ട് ട്രില്യനായിരുന്നു, അതിപ്പോൾ ഏകദേശം നാല് ട്രില്യനായി. ഇപ്പം I I ടികൾ ഏഴായിരുന്നത് ഇരുപത്തൊന്നായി, I I M എട്ടായിരുന്നത് ഇപ്പം എയിംസ് ഏകദേശം എട്ടായിരുന്നത് ഇരുപത്തഞ്ചായി, എയർപോർട്ടുകൾ എഴുപത്തിനാലായിരുന്നു ഏകദേശം നൂറ്റമ്പതായി. അങ്ങനെ അറുപത്തിയേഴ് വർഷത്തിൽ കാണാത്ത കാര്യങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ ഇവിടെയും കഴിഞ്ഞ അമ്പത് വർഷത്തിൽ കാണാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ അഞ്ച് വർഷത്തിൽ കാണും.
അതുപോലെ തന്നെ കേരളത്തിലെ പിണറായി സർക്കാരിനെ കുറിച്ച് താങ്കൾക്ക് പറയാൻ എന്താണ്? ഭരണത്തെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും.
എന്ത് പറയാനാണ്, ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇതുപോലത്തെ സർക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സംസ്ഥാനം തന്നെ കടക്കണിയിലാണ്, ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി. ഇപ്പം ഇപ്പം ഇവിടെ വ്യവസായങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പം അഴിമതി, എവിടെ നോക്കിയാലും അഴിമതി, എവിടെ നോക്കി ഏത് രംഗത്തും അഴിമതി. അപ്പം ഇപ്പം ഇവിടുത്തെ സ്റ്റാഫിന് സാലറി കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകാനാണ്. അപ്പം അധികം താമസിക്കാതെ ഇത് ഇവിടുത്തെ ജനങ്ങൾ ഈ രണ്ട് മുന്നണികളെയും തീർച്ചയായിട്ടും അകറ്റി നിർത്തി ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ നമ്പർ വൺ പാർട്ടിയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതുപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫും ശത്രുവായി നോക്കിക്കാണുന്നത് ബി ജെ പി തന്നെയാണ്. മുഖ്യ എതിരാളിയായി നോക്കിക്കാണുന്നതും ബി ജെ പി ആണ്. ഈ അടുത്തായി ഇ പി ജയരാജൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, പല മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളാണെന്നാണ് പറയുന്നത്. അവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ ആ മത്സരമെന്നാണ് അവർ സൂചിപ്പിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവർ രണ്ടുപേരും ഒരു മുന്നണിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാം ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അപ്പം കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും സി പി ഐ ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇവരെല്ലാം ദേശീയ തലത്തിൽ ഒരു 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 മുന്നണിയുടെ ഭാഗമാണ്. പിന്നെ ഇവിടെ ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടി മാത്രം രണ്ടുപേരും രണ്ട് ചേരിയിൽ നിന്നൊരു കപട ഗുസ്തി കളിക്കുകയാണ്. പക്ഷെ രണ്ടുപേരും മാറി മാറി വന്ന് ഈ സംസ്ഥാനത്തെ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നു, വലിയൊരു കടക്കണിയിലേക്ക് തള്ളിവിടുന്നു. ഇന്ത്യ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിർഭാഗ്യവശാൽ കേരളം പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ആർ ബി ഐയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോശം വളർച്ചാ നിരക്കുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. അതുപോലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടുതലുള്ള രണ്ട് സംസ്ഥാനങ്ങളിലൊന്ന് യുവജന തൊഴിലില്ലായ്മ ഇവിടെ കേരളമാണ്. അപ്പം ഇവർ മാറി മാറി വന്നിട്ടും ജനങ്ങൾക്ക് വലിയ കാര്യമൊന്നും കാണുന്നില്ല. കാര്യം ലോകം മാറി, കാലം മാറി. ഇന്ന് മോദിജി ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഗവർണൻസ് മോഡൽ ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മിസ് ഗവർണൻസ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ജനങ്ങൾ മാറി ചിന്തി ചിന്തിക്കും. കാര്യം എല്ലാ സംസ്ഥാനങ്ങളിലും അവർ പണ്ടൊക്കെ കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും എല്ലാം വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും അതുപോലെ പല സംസ്ഥാനങ്ങളിലും മാർക്സിസ്റ്റ് പാർട്ടി സർക്കാരിലുണ്ടായിരുന്നു. അതുപോലെ കോൺഗ്രസ് പാർട്ടി എല്ലാ സംസ്ഥാനങ്ങളിലും സർക്കാരിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒന്നൊന്നായിട്ട് ഇവർ അവിടെയെല്ലാം ഇല്ലാതായി. ഇപ്പം കേരളത്തിൽ അവരുണ്ട്. പക്ഷേ അത് ഇവിടെയും ഇപ്പം മാറ്റത്തിൻ്റെ മാറ്റം തുടങ്ങിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഇവിടെയും നമ്മൾ വലിയൊരു രാഷ്ട്രീയ ശക്തിയായി മാറും. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെയും നമ്പർ വൺ പാർട്ടിയായി മാറും.
ഒടുവിലായി ചോദിക്കുകയാണ്, നിലവിൽ താങ്കൾ ഇങ്ങോട്ട് വന്നപ്പോൾ കരഘോഷത്തോടെയും വലിയ ആർപ്പ് വിളികളോടെയുമാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. ബി ജെ പി പ്രവർത്തകരുടെ ഈ സ്വീകരണം തികച്ചും അമ്പരപ്പിക്കുന്നുണ്ടോ?
പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ശ്രീ നരേന്ദ്രമോദിജിക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഭാരതത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നമ്മളെല്ലാവരും ഇവരുടെ ഇവരുടെ സ്വീകരണവും ഇവരുടെ സ്നേഹവും എല്ലാം എന്നെ ഒരുപാട് അത് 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 വളരെ സന്തോഷമുണ്ടാക്കുന്നുണ്ട്.
അതിശയിപ്പിക്കുന്നു.
പക്ഷേ ഇതെല്ലാം നമ്മളെല്ലാവരും മോദിജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാരണമാണ്. നമ്മളെല്ലാവരും പാർട്ടി ഓരോ റെസ്പോൺസിബിലിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയും പ്രധാനമന്ത്രിക്ക് വേണ്ടിയുമാണ്.
ഇത് കഴിഞ്ഞാലും ഒരു വിളിപ്പുറത്ത് Anil Antony എന്ന സഹോദരൻ അല്ലെങ്കിൽ ഒരു മകൻ എന്ന രീതിയിൽ ഇവിടെ ഉണ്ടാവുമെന്ന ഉറപ്പ് അവർക്ക് നൽകാൻ കഴിയുമോ?
ശരി, ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇവിടെ കഴിഞ്ഞ അമ്പത് വർഷത്തിൽ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ അമ്പത് വർഷത്തിൽ ഇവിടെ കാണാത്ത വികസനം ഞാൻ അഞ്ച് വർഷത്തിൽ ഇവിടെ നടപ്പാക്കും. എനിക്കത് സാധിക്കും. അത് ഞാൻ കാരണമല്ല, അത് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയും ആ പാർട്ടിയുടെ ഇന്ന് നേതൃത്വം നൽകുന്ന നേതാവും കാരണമാണ്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.